കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിലിന്റെയും വിവിധ ഏജൻസികളുടെയും സഹകരണത്തോടെ പുഞ്ചിരിമട്ടം ഉരുൾ ദുരന്ത ബാധിതർക്കായി മാനന്തവാടി രൂപത നിർമ്മിച്ചു നൽകുന്ന 50 ഭവനങ്ങളിൽ ആദ്യ ഭവനത്തിന്റെ കൂദാശ കർമ്മവും താക്കോൽ ദാനവും നടത്തപ്പെട്ടു. മാനന്തവാടി രൂപത മെത്രാൻ മാർ ജോസ് പൊരുന്നേടം ഭവനത്തിന്റെ കൂദാശ കർമ്മം നിർവഹിച്ചു.
പുഞ്ചിരിമട്ടം ഉരുൾ ദുരന്താതിജീവിതർക്കായി മാനന്തവാടി രൂപത നിർമ്മിച്ചു നൽകുന്ന 50 ഭവനങ്ങളിൽ ആദ്യ ഭവനത്തിന്റെ കൂദാശ കർമ്മവും താക്കോൽദാനവും നടത്തപ്പെട്ടു. ഉരുൾ ദുരന്തത്തിൽ കുടുംബാംഗങ്ങളെയും വാസസ്ഥലത്തെയും നഷ്ടമായ തോമാട്ടുചാൽ സെന്റ് തോമസ് ഇടവകയിൽ റെജീന ചിറ്റിലപ്പള്ളിക്കായുള്ള ഭവനത്തിന്റെ കൂദാശ കർമ്മം മാനന്തവാടി രൂപത മെത്രാൻ മാർ ജോസ് പൊരുന്നേടം നിർവഹിച്ചു.
ഈ ദുരന്തത്തിലൂടെ വന്നുപെട്ട ഈ വലിയ അവസ്ഥാവിശേഷം തരണം ചെയ്യാനായിട്ട് ദൈവം റെജീനയെ സഹായിച്ചു, ഒരുപാട് പേര് സഹായിച്ചു. അതിനെല്ലാം നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. സഹായിച്ചവരെ ഓർക്കാം. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ മാനന്തവാടി രൂപതയുടെ നേതൃത്വത്തിൽ KCBCയുടെ സഹായത്തോടു കൂടിയിട്ട് വിവിധ കോൺഗ്രിഗേഷനുകളുടെയും നമ്മുടെ രൂപതയിലെ ഇടവകളുടെയും ഒരുപാട് സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും എല്ലാം കൂട്ടായ പരിശ്രമ ഫലമായിട്ടാണ് നമ്മൾ 50 വീടുകൾ വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചത്.
കേരള കാത്തലിക് ബിഷപ്പ് കൗൺസിലിന്റെയും വിവിധ ഏജൻസികളുടെയും സഹകരണത്തോടെയാണ് പുഞ്ചിരിമട്ടം ദുരന്തബാധിതർക്കായി മാനന്തവാടി രൂപത ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുന്നത്. കേരള കാത്തലിക് ബിഷപ്പ് കൗൺസിലിന്റെയും CMI കോൺഗ്രിഗേഷന്റെയും സാമ്പത്തിക സഹായത്തോടെ നിർമ്മിച്ച ആദ്യ ഭവനത്തിന്റെ പദ്ധതി നടത്തിപ്പ് രൂപതയുടെ സാമൂഹ്യ സേവന വികസന പ്രസ്ഥാനമായ വയനാട് സോഷ്യൽ സർവീസ് സൊസൈറ്റിയും രൂപത പുനരധിവാസ കമ്മിറ്റിയും ചേർന്നാണ് നിർവഹിച്ചത്. ഭവനത്തിന്റെ താക്കോൽദാനം ബംഗളൂരു Christ University Vice Chancellor Reverend Father Doctor Jose CMI നിർവഹിച്ചു. മാനന്തവാടി രൂപതാ വികാരി ജനറൽ ഫാദർ പോൾ മുണ്ടോളിക്കൽ വസ്തു ആധാരരേഖകൾ കൈമാറി. കേരള Social Service Forum Executive Director Father Jacob Mavunkal, Wayanad Social Service Society Executive Director Father Jinoj Palathadathil, Father Sunny Madathil, Father Vincent Kalappura എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ദുരന്തബാധിതർക്ക് നിർമ്മിച്ചു നൽകുന്ന മറ്റ് ഭവനങ്ങളുടെ നിർമ്മാണം വാഴവറ്റ, ദ്വാരക, പുതിയിടം, കളത്തുവയൽ എന്നിവിടങ്ങളിൽ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. 2026 മെയ് മാസത്തോടെ മുഴുവൻ ഭവനങ്ങളും പൂർത്തീകരിച്ച് ഗുണഭോക്താക്കൾക്ക് കൈമാറുമെന്ന് അഭിവന്ദ്യ പിതാവ് പറഞ്ഞു. Shekinah news, Wayanad.